ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സന്നിഹിതരായിരിക്കുന്ന എല്ലാവരെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ ആ നാമത്തിൽ ആ ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ വചനം കേൾക്കുവാൻ നമുക്ക് കിട്ടുന്നൊരു അവസരം അത് ഏറ്റവും സന്തോഷ അനുഗ്രഹമാണ്. അത് ശ്രദ്ധയോടെ കേൾക്കുക. അല്പനേരത്തേക്കുള്ള ഒരു ചെറിയ മെസ്സേജാണല്ലോ ഞാൻ പറയുന്നത്. ഇവിടെ കർത്താവായ യേശു പറഞ്ഞു, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സർവ്വസൃഷ്ടികളോടും suvishesham പ്രസംഗിക്കണം. അപ്പൊ സർവ്വസൃഷ്ടികളോടും പറയുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ഒരു ആത്മീയ സത്യം, ഒരു രഹസ്യമുണ്ട്. അതിന്റെ ഉദാഹരണത്തിൽ കൂടി വെളിപ്പാക്കാം. അപ്പൊ നമ്മൾ രണ്ടു നേരം പ്രാർത്ഥിക്കുന്നു, ആരാധന ദൈവത്തെ സ്തുതിക്കുന്നു, പരസ്യമായി ദൈവവചനം പറയുന്നു. അതിൽ നിന്ന് അന്തരീക്ഷത്തിൽ പോകുന്ന ശബ്ദ തരംഗങ്ങൾ മനുഷ്യവർഗത്തിന് വളരെ പ്രയോജനകരമാണ്. ഹൈന്ദവ വേദത്തിലെ രണ്ട് കഥാനായകന്മാരാണ് ശ്രീരാമനും ലക്ഷ്മണനും. ശ്രീരാമനും ലക്ഷ്മണനും ഒരു വനത്തിൽ കൂടി യാത്ര ചെയ്യാനായിട്ട് ഒരു പ്രത്യേക കാര്യത്തിനായിട്ട് പോകുമ്പോൾ ആ വനത്തിന്റെ ആരംഭ സ്ഥലത്ത് ചെന്നപ്പോൾ ശ്രീ ലക്ഷ്മണൻ പറഞ്ഞു, നമുക്ക് ഈ യാത്രയുടെ ആവശ്യമുണ്ടായിരുന്നില്ല, വെറുതെ നമ്മളിങ്ങനെ പോവുകയാണ് എന്ന് പറഞ്ഞു. ആ സമയത്ത് രാമനൊന്ന് ചിരിച്ചു. അവര് വനം കഴിഞ്ഞ് വനത്തിന്റെ അങ്ങേ മേഖലയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ, വനത്തിനടുത്തെത്തിയപ്പോൾ ആ ലക്ഷ്മണൻ പറഞ്ഞു, ചേട്ടാ ഞാൻ അന്നേരം പറഞ്ഞത് ഒരു തെറ്റായി പോയി, നമ്മൾ പോകണ്ട എന്ന് പറയുന്നത് തെറ്റായി പോയി, അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് ലക്ഷ്മണൻ പറയാനിടയായി. അപ്പോൾ രാമനൊന്ന് ചിരിച്ചു. അപ്പൊ ലക്ഷ്മണൻ ചോദിച്ചു, രണ്ട് സമയത്തും ചേട്ടനൊന്ന് ചിരിക്കുകയാണല്ലോ ചെയ്തത്, അപ്പൊ ചേട്ടൻ ചിരി മാത്രമാണല്ലോ എന്ന് പറഞ്ഞപ്പോ രാമൻ അതിന്റെ ആ അർത്ഥം മനസ്സിലാക്കി കൊടുത്തു. അതായത് നീ ഈ യാത്ര വേണ്ടായിരുന്നു, നമ്മൾ പോകണ്ടായിരുന്നു എന്ന് പറയുന്ന ആ സ്ഥലങ്ങളിൽ രാക്ഷസന്മാരും കള്ളന്മാരും ക്രിമിനലുകളും താമസിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. അവിടുത്തെ അന്തരീക്ഷത്തിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന ശബ്ദ തരംഗങ്ങൾ നമ്മളെ ക്രിമിനൽ സ്വഭാവത്തിലേക്ക് മാറ്റിയെടുക്കുന്ന തരംഗങ്ങളാണ്. ആ തരംഗങ്ങളുടെ അടുക്കൽ വന്നപ്പോഴാണ് നീ പറഞ്ഞത് ഈ യാത്ര നമുക്ക് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു. വീണ്ടും നമ്മൾ വനമേഖലയിൽ ഇങ്ങ് അറ്റത്ത് വന്നപ്പോൾ ഇവിടെ ഉപവസിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും സന്യാസിമാരും ആത്മീയമായി ദൈവവുമായി ബന്ധപ്പെട്ട ഒരു മനുഷ്യ വിഭാഗത്തിന്റെ ഇടയിലാണ് നമ്മൾ വന്നത്. അപ്പൊ അവരുടെ സംസാരവും അവരുടെ ശൈലിയെല്ലാം നമ്മളെ ശാന്തരാക്കുന്നു, സമാധാനപ്രിയരാക്കുന്നു, നമ്മളെ നല്ല മനുഷ്യരാക്കുന്നു. അവരുടെ ഇടയിൽ വന്നപ്പോൾ ആ ശബ്ദതരംഗങ്ങൾ നിന്നെ സ്വാധീനിക്കുക, നീ അത് സമാധാനപ്രിയനായി തീരുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പോൾ അത് ആദ്യം പറഞ്ഞത് തെറ്റാണ് എന്ന് പറയാനിടയായത് എന്ന് രാമൻ പറയാനിടയായി. നമ്മൾ ഓർക്കണം, നമ്മുടെ ക്രിസ്തീയ ഭവനങ്ങളിൽ രണ്ടു നേരം പ്രാർത്ഥിക്കുന്നു, പാടുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രഭാതയാമത്തിൽ ദൈവത്തെ സ്തുതിക്കുന്നു, ഞായറാഴ്ച ദൈവത്തെ ആരാധിക്കുന്നു. അപ്പൊ നമ്മുടെ നാവിൽ നിന്ന് പോകുന്ന ശബ്ദ തരംഗങ്ങൾ ആ ദേശത്തെ വളരെയേറെ പ്രയോജനം ചെയ്യുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രയോജനം ഉള്ളത് കൊണ്ടാണ് കർത്താവ് അത് പരസ്യമായി പ്രസംഗിക്കണമെന്നും അത് നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ പാട്ടെല്ലാം അത് നമ്മൾ ഉണർവോടെ ചെയ്യണമെന്നും പറയാൻ കാരണം. കാരണം നല്ല ഭവനങ്ങൾ കാണുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അത് അവനെ ശ്രദ്ധിച്ചപ്പോ നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി ഭൂമിയിൽ നിറഞ്ഞു വരുവീൻ എന്ന് രണ്ട് പ്രാവശ്യം പറയുന്നുണ്ട്. അത് അവരെ സന്താന പുഷ്ടിയുള്ളവരെ, അവ ആത്മീയമായി ഉണർവും ഉന്മേഷമുള്ള നല്ല ഭവനങ്ങൾ കാണുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് നൂറ്റി ഇരുപത്തെട്ടാം സംഗതികൾ പറയുന്നത്, യഹോവാഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട അവന്റെ ഭാര്യ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളിയെയും അവന്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയായിരിക്കും. ഒലിവ് തൈകൾ എന്ന് പറയുവാൻ കാരണം വെച്ചാൽ ഒലിവിന്റെ ഏതൊരു കായ് വീണാലും അത് പാഴായി പോവുകയില്ല, നല്ല തൈയായി ഉയർന്നു വരികയും അത് മറ്റുള്ളവർക്ക് പ്രയോജനം, യഹൂദന്മാരുടെ ഇടയിൽ അവർക്ക് വളരെ വളരെയേറെ പ്രയോജനമുള്ള ഒരു മരമാണ് ഒലിവരം. അതുകൊണ്ടാണ് ഒലിവരത്തെ അവിടെ ഉദാഹരണമായിട്ട് എടുക്കാനുള്ള കാരണം. കർത്താവിന് സ്തോത്രം. അപ്പോ അങ്ങനെ വരുമ്പോൾ ആ ഭവനത്തിന്മേൽ വരുന്ന പ്രതിസന്ധികളെ നേരിടുവാൻ ദൈവം അവർക്ക് ബുദ്ധിയും ജ്ഞാനവും കൊടുക്കുന്നവർ വളർന്നു വന്നുകൊണ്ടിരിക്കും. കാരണം നീ മക്കളെ കാണും, മക്കളുടെ മക്കളെ കാണും, യെരൂശലേമിന്റെ നന്മയെ കാണുമെന്ന് നൂറ്റി ഇരുപത്തെട്ട് സങ്കീർത്തനത്തിൽ വളരെ അനുഗ്രഹമായി പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഭവനം പ്രതിസന്ധികളെ അതിജീവിച്ച് പോകണമെങ്കിൽ ദൈവം അതിനാവശ്യമായി ബുദ്ധിയും ജ്ഞാനവും അറിവും കൊടുക്കും. ശലോമോൻ പറയുന്നത് യഹോവ ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു, പരിശുദ്ധനെ കുറിച്ചുള്ള പരിജ്ഞാനമാകുന്ന ശലോമോൻ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഇടയിൽ ഒരു എഴുത്തുകാരനായിരുന്ന സുകുമാരൻ പൊറ്റക്കാട് തന്റെ ഒരു പുസ്തകത്തില് വിദ്യയും വേഗവും എന്നുള്ള ഭാഗത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ജ്ഞാനത്തിന്റെ രാജവീതിയിലേക്ക് ആനയിക്കാത്ത വിദ്യാഭ്യാസം ജീവിതയാത്രയിൽ ഭാരം വർദ്ധിപ്പിക്കുന്ന തലച്ചുമടുകളായിരിക്കും. അപ്പൊ ജ്ഞാനത്തിന്റെ രാജവീതിയിലേക്ക് ആനയിക്കുന്ന ആനയിക്കാത്ത വിദ്യാഭ്യാസം ജീവിതയാത്രയിൽ ഭാരം വർദ്ധിപ്പിക്കുന്ന തലച്ചുമട്. അപ്പൊ ജ്ഞാനത്തിന്റെ രാജവീതിയിലേക്ക് നമ്മൾ പോകുക എന്ന് പറയുമ്പോ ശലോമോൻ തന്നെ പറയുന്നത് യഹോവഭക്തി ജ്ഞാനത്തിന്റെ ആരംഭം പരിശുദ്ധനെ കുറിച്ച് പരിജ്ഞാനമാകുന്നു, ആയുസ്സിനെ ദീർഘമാക്കുന്നു. അപ്പൊ നമുക്ക് ജ്ഞാനവും ബുദ്ധി അറിവും കിട്ടുമ്പോ നമുക്ക് വരുന്ന പ്രതിസന്ധികളെ നമ്മൾ ആരോഗ്യം കൊണ്ട് അഥവാ അടി ഇടി അക്രമം കൊണ്ട് നേരിടാതെ, അല്ലെങ്കിൽ നിയമപരമായി നേരിടാതെ ബുദ്ധി കൊണ്ട് നേരിട്ട് ജയിച്ചു കയറുവാനുള്ള ഒരു കഴിവ് ദൈവം നമുക്ക് തരുമെന്ന് അതിന്റെ ആശയം വരുന്നത്. അപ്പൊ ഒരു ഭവനം സന്തോഷമായി ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കുകയും യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന വചനങ്ങൾ അവർ അനുസരിക്കുകയും ചെയ്യുമ്പോൾ ആ ഭവനത്തിന് ആയുധവും നിയമവും ഇല്ലാതെ പ്രതിസന്ധികളെ നേരിട്ട് ജയിക്കുവാനുള്ള കഴിവ് ദൈവം തമ്പുരാൻ കൊടുക്കും. അങ്ങനെ അവർ ജയിച്ചു കയറുമ്പോഴാണ് തണ്ടിന്മേൽ കത്തിച്ച വിളക്ക് പോലെ ശോഭിക്കുവാനും ദൈവനാമത്തിന് മഹത്വമാനും യേശുക്രിസ്തുവിന് അഭിമാനമാകുവാനും ഇടയായിത്തീരും. ഞാനൊരു ഉദാഹരണമായിട്ടൊരു കഥ നിങ്ങളോട് പറയാം. ഒരു നായ ഒരിക്കൽ അബദ്ധവശാല് ഒരു വനത്തിൽ പെട്ടുപോയി, വഴിതെറ്റി. അവ ഈ നായ തടിച്ചു കൊഴുത്ത നല്ല നെയ്ക്കൊഴുപ്പുള്ള നായ. ഇതിനെ കണ്ട ഒരു സിംഹം നോക്കി നിന്നിട്ട് പറയും, ആകെ ഇന്നത്തെ കാര്യം ജയിച്ചു. അപ്പൊ ഈ നായ തിന്നാൽ ഇവനെ സുഖമായി നല്ല ഇറച്ചിയാണ്, എല്ലാ നിലയിലും അവൻ കണക്ക് കൂട്ടിയപ്പോ നായ നന്നായിരിക്കും. അപ്പൊ അങ്ങനെ നായയെ നോക്കി ഇവൻ നായയുടെ അടുത്ത് വരാനായിട്ട് നോക്കുമ്പോ നായ നോക്കിയപ്പോ അവിടെ അല്പം എല്ലുകളുടെ ഒരു കൈ കൂട്ടം കിടപ്പുണ്ട്. ആ എല്ലുകളിലേക്ക് നോക്കിയിട്ട് നായ പറഞ്ഞു, ദൈവമേ, ഇന്നലെ തിന്ന സിംഹത്തിന്റെ ഇറച്ചിക്ക് നല്ല രുചിയായിരുന്നു, ഒരു സിംഹത്തെ കൂടെ കിട്ടിയായിരുന്നേ കൊള്ളായിരുന്നു നായ ഇങ്ങനെ ഉറക്കെ ഉറക്കെ പറയാനിടയായി. ഇത് കേട്ട സിംഹം വിചാരിച്ചു, ദൈവമേ, എന്നേക്കാൾ വില്ലനാണോ നായ, നീ അവന്റെ അടുത്ത് യുദ്ധത്തിന് പോയി തോറ്റ് നാണം കിടന്നല്ലോ എന്ന് പറഞ്ഞ് നായ ഈ സിംഹം തിരിച്ചു പോകാൻ തുടങ്ങിയപ്പോൾ മരത്തിന്റെ മുകളിൽ നിന്ന് ഒരു കുരങ്ങ് ചോദിച്ചു, സിംഹച്ചേട്ടൻ എങ്ങോട്ട് പോകാ, എന്നാ പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ സിംഹം പറഞ്ഞെടാ, നായെ പിടിക്കാൻ തിന്നാമെന്നോർത്ത് ഞാൻ മുന്നോട്ട് കഴിയുമ്പോ നായൊരു സിംഹത്തെ തിന്നിട്ട് എന്റെ എല്ലിലേക്ക് നോക്കി വീണ്ടും പറയുകയാണ്, ഒരു സിംഹത്തോടെ കിട്ടിയിരുന്നെങ്കിൽ നല്ല ടേസ്റ്റായിരുന്നു, രുചിയായിരുന്നു, അതുകൊണ്ട് ഞാനങ്ങ് പോകുന്നത്, ഞാൻ തിരിച്ചു പോകുകയെന്ന് പറഞ്ഞു. അപ്പൊ കുരങ്ങൻ മുകളിൽ പറഞ്ഞു, സിംഹച്ചേട്ടാ, അത് നായുടെ വെറും ഡയലോഗാ, ശരിയായൊരു കാര്യമല്ല നായ പറയുന്നത്, അതുകൊണ്ട് നമുക്ക് അവനെ ചെന്ന് കൊന്നു തിന്നാം. അപ്പൊ ഈ സിംഹം പറഞ്ഞു നായോട്, അല്ല കുരങ്ങനോട് പറഞ്ഞു, നീ എന്റെ പുറത്ത് കയറിയിരിക്കടാ, അപ്പൊ നമുക്ക് രണ്ടുപേർക്കും കൂടി സിംഹത്തെ കൊല്ലാനായിട്ട്, അല്ല നായെ കൊല്ലാൻ പോകാന്ന് പറഞ്ഞു. അങ്ങനെ കുരങ്ങ് സിംഹത്തിന്റെ പുറത്ത് കയറി സിംഹവും കുരങ്ങും കൂടി നായയെ കൊല്ലാനായിട്ട് ഇങ്ങനെ നടന്നു വരുമ്പോ ഈ നായ പറയാണ്, ഒരു സിംഹത്തെ കൂടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഞാൻ ഈ കുരങ്ങിനെ അയച്ചിട്ട് എന്തോ ഒരു നേരമായി, ഇതുവരെ ആ കുരങ്ങ് സിംഹമായിട്ട് വന്നില്ലോ എന്ന് നായ ഇങ്ങനെ ഡയലോഗ് പറയുവാനിടയായി. ഇത് കേട്ട സിംഹം ഈ കുരങ്ങ് എന്നെ ചതിക്കാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞ് കുരങ്ങ് രണ്ടു കൊടുത്ത് അവന്റെ തീർത്തിട്ട് സിംഹം സിംഹത്തിന്റെ പാടിന് പോയി. നായ വിജയവേരിയായി നായ മടങ്ങിപ്പോരുവാനിടയായി. ഒരു കഥയാണെങ്കിലും നായയുടെ ആ സംസാരവും ശൈലി ആയുധം ഉപയോഗിച്ചില്ല, നിയമം ഉപയോഗിച്ചില്ല, നായ വിജയിച്ച് മുന്നോട്ട് പോയി തന്റെ ലക്ഷ്യസ്ഥാനത്തെത്തുവാനിടയായി. ഇതുപോലെ കർത്താവിനെ ആരാധിക്കുന്ന, യേശുക്രിസ്തുവിനെ അറിയുന്ന, യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്ന, യേശുക്രിസ്തുവായിട്ട് ബന്ധമുള്ള ഭവനങ്ങൾ, വ്യക്തികൾ, ജീവിതങ്ങൾ, അവരുടെ ജീവിതത്തിൽ ഈ ലോകത്തിൽ വരുന്ന പ്രതിസന്ധികളെ നിയമവും അധികാരവും ആയുധവും കൂടാതെ ബുദ്ധി കൊണ്ട് ജയിച്ചു കയറുവാൻ ആവശ്യമായ കൃപ കർത്താവായ ദൈവം അവർക്ക് കൊടുക്കും. അതുകൊണ്ടാണ് യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭം പരിശുദ്ധ പരിജ്ഞാനം എന്ന് പറയാൻ കാരണം. അതുകൊണ്ടാണ് ഇന്ന് യഹൂദന്മാര് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ഒരു വൻ ശക്തിയായി നിൽക്കുന്നത്. കേരളത്തിലെ കൊല്ലം ജില്ലയോളം മാത്രം വരുമ്പമുള്ള തൊണ്ണൂറ് ലക്ഷം വരുന്ന യഹൂദന്മാർ, തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം, നൂറ്റിയേഴ് കോടി വരുന്ന അറബികള് അനേക രഹസ്യ തീവ്രവാദ സംഘടനകളെ വിട്ട് നശിപ്പിക്കാൻ നോക്കിയിട്ട് അതിനെല്ലാം അതിജീവിച്ച് കരുത്തോടെ ഇന്ന് നിൽക്കുന്നത് പോലെ കർത്താവായ യേശുക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്ന, ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന, സത്യസന്ധമായി വിശ്വസിക്കുന്ന ദൈവത്തിന്റെ പൈതല് ഈ ലോക ജീവിതത്തിലെ പ്രതിസന്ധികളെ ജയിച്ച് പല കരുത്തന്മാരായി അല്ല സ്വർഗീയ പൗരന്മാരായി നിൽക്കുവാൻ ആവശ്യമായ കൃപ ദൈവമായ കർത്താവിന് കൊടുക്കും എന്ന് കഴിഞ്ഞകാല മനുഷ്യവർഗത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെയാണ് അപ്പോസ്തലൻ പൗലോസ്, പത്രോസ്, യോഹന്നാൻ, യാക്കോബ് അപ്പോസ്തല പിതാക്കന്മാരെ ദൈവം ഉപയോഗിച്ചു. ഈ നൂറ്റാണ്ടിലും കർത്താവ് അതിനുവേണ്ടി ആ ഒരുങ്ങുന്നവരെ ഉപയോഗിക്കുമെന്നുള്ളത് സംശയമില്ല. ഇനി വചനം കേൾക്കുന്നവരെ യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ രക്ഷിതാവായി സ്വീകരിച്ചുകൊണ്ട് ഒരു ദൈവത്തിന് പൈതലായി എന്റെ കുടുംബത്ത്, എന്റെ വീട്ടില് രണ്ടു നേരം ഞാൻ പ്രാർത്ഥിക്കും. രാത്രി സന്ധ്യാവേള സമയം നിശ്ചയിച്ച സമയത്ത് ഞാൻ പ്രാർത്ഥിക്കും. ആ വേദഭാഗങ്ങളൊക്കെ വായിച്ച് പാട്ടൊക്കെ പാടി പ്രാർത്ഥിക്കും. പ്രഭാതയാമത്തെ പ്രാർത്ഥിക്കും. അങ്ങനെ ഞായറാഴ്ച ഞാൻ ആരാധന മുടക്കുകയില്ല. അങ്ങനെ നല്ലൊരു ആത്മീയ തീരുമാനത്തോടുകൂടി ദൈവനാമത്തിന് മഹത്വമായി സന്തോഷത്തോടെ ജീവിക്കുവാൻ പ്രിയമുള്ളവരെ ഈ വചനം കേൾക്കുന്ന നമുക്ക് ഇടയാക്കണം. നമ്മൾ ഇവിടത്തുകാരല്ല, സ്വർഗീയ പൗരന്മാരാണ്. സനാതനസലേം എന്ന് പറഞ്ഞ മനോഹരമായ ഭവനവും ജീവജലാ നദിയുടെ തീരവും ജീവവൃക്ഷവും നമുക്ക് വേണ്ടി ഒരുക്കി നമുക്ക് അവകാശമായി തരുവാൻ വേണ്ടി കാൽവറിയിലേക്ക് ക്രൂശുമായി പോയി രണ്ട് കള്ളന്മാരുടെ നടുവിൽ കിടന്ന എന്റെ ദൈവമേ നിലവിളിച്ച യേശുവിനെ മറന്നു പോകാതെ നമ്മുടെ ജീവിതം സന്തോഷകരമാക്കുവാൻ ഈ വചനങ്ങൾ നിങ്ങൾക്ക് ഇടയാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുന്നു. സ്തോത്രം.